The ജേർണലിസ്റ്റിലേക്ക്. നാളെ രാജ്യത്തെ സംബന്ധിച്ച് അതിനിർണായകമായ ഒരു ദിവസമാണ്. ഡൽഹി അതിർത്തിയിൽ സമരം തുടരുന്ന കർഷകർ നാളെ മുതൽ രാജ്യ തലസ്ഥാനത്തേക്ക് നീങ്ങുമെന്ന് ശപഥം ചെയ്തിരിക്കുന്നു. 4 തവണ കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും ഈ ചർച്ചകളിലൊക്കെയും കർഷകരെ അവഹേളിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ സ്വീകരിച്ചത് എന്നാണ് കർഷകരുടെ ആക്ഷേപം. പലതവണ ചർച്ചകൾ നടത്തിയപ്പോഴും കർഷകർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ന്യായമായ ആവശ്യങ്ങളായിരുന്നു. മിനിമം സപ്പോർട്ട് പ്രൈസ് അഥവാ MSP, താങ്ങുവില അടക്കമുള്ള ഒരു കർഷകനോട് കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അത് കൃത്യമായി ചെയ്യണമെന്ന് മാത്രമാണ് കർഷകർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഓരോ ഘട്ടത്തിലും ഓരോരോ തൊടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അദാനിക്കും അംബാനിക്കും ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾക്ക് വിടുപണി ചെയ്യുന്നു എന്ന ആരോപണം സാധൂകരിക്കുന്ന വിധത്തിൽ പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ മാത്രം നൽകി കേന്ദ്രം കർഷകരെ പറ്റിക്കുകയായിരുന്നു. തങ്ങൾ കബളിപ്പിക്കപ്പെടുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ കർഷകർ ദാ ഇന്ന് അർദ്ധരാത്രി മുതൽ ഡൽഹിയിലേക്ക് അതിശക്തമായി ചുവടുവെച്ച് നീങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. രാജ്യത്ത് എത്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അദാനിയും അംബാനിയും കോർപ്പറേറ്റുകളും അതുപോലെ BJPയും ഒക്കെ സഹായം ചെയ്യാത്ത മാധ്യമങ്ങൾ എത്രത്തോളം ഈ രാജ്യത്തുണ്ട് എന്ന് മാറിയ സാഹചര്യത്തിൽ പരിശോധിക്കേണ്ടി വരും. കോർപ്പറേറ്റുകൾക്ക് വഴിപ്പെട്ട്, BJPക്ക് വഴിപ്പെട്ട്, അല്ലെങ്കിൽ അവരെ ഭയന്ന് അവർക്ക് വിടുപണി ചെയ്യുന്ന വിധത്തിലേക്ക് രാജ്യത്തെ പല മാധ്യമ സംവിധാനങ്ങളും മാറിയത് പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ BJPക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മൂന്നാം അധികാര വാഴ്ച എന്ന സ്വപ്നത്തിനെതിരെ ശക്തമായി തെരുവിലിറങ്ങുന്ന കർഷകരെ എത്രത്തോളം മാധ്യമങ്ങൾ താലോലിക്കുമെന്ന കാര്യം കണ്ടറിയണം. ഇപ്പം നിലവിൽ തന്നെ ദേശീയ മാധ്യമങ്ങളിൽ പലതും അത് BJPക്ക് വേണ്ടി തന്നെ വിടുപണി ചെയ്യുന്നു എന്ന് പ്രാഥമികമായി തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന പല മാധ്യമങ്ങളും കർഷക സമരത്തെ ഒരു ക്രമസമാധാന പ്രശ്നം എന്ന നിലയിലേക്കാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കർഷകർ സമരം ചെയ്യുന്നത് കൊണ്ട് ഹൈവേകളൊക്കെ യാത്ര ദുസ്സഹമായ അവസ്ഥയിലായി. ഡൽഹി അടക്കമുള്ള പല മെട്രോ നഗരങ്ങളിലെയും ജനജീവിതം ദുസ്സഹമായി, ഗതാഗതം താറുമാറായി, എക്സ്പ്രസ് വേകൾ അടച്ചുപൂട്ടി. ഇതിനൊക്കെ കാരണം കർഷകരാണെന്ന മട്ടിൽ പല പ്രൊപ്പഗണ്ടകളും പല ദേശീയ മാധ്യമങ്ങളും അടിച്ചുവിടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? കർഷകർ തങ്ങളുടെ ജനാധിപത്യപരമായ അവകാശത്തിന് വേണ്ടി അല്ലെങ്കിൽ ജനാധിപത്യപരമായ രീതിയിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി രാജ്യ തലസ്ഥാനത്തേക്ക് നടന്നെടുക്കുമ്പോൾ റോഡുകൾ ബ്ലോക്ക് ചെയ്യുകയും സംസ്ഥാന അതിർത്തികൾ അടച്ചുകെട്ടുകയും വലിയ തോതിൽ അവർക്കെതിരെ യുദ്ധസമാനമായൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തത് ആരാണ്? BJP ഭരിക്കുന്ന സർക്കാരുകളാണ്. BJP ഭരിക്കുന്ന സർക്കാരുകൾ ഈ പറയുന്ന കർഷകരെ ഭയപ്പെട്ടുകൊണ്ട് റോഡിൽ വാരിക്കുന്തവും കമ്പും മുള്ളും ബാരിക്കേഡുകളും കണ്ടെയ്നറുകളും ഒക്കെ നിർത്തിയത് കൊണ്ടാണ് ഈ റോഡുകൾ മുഴുവൻ ബ്ലോക്കായത്. അതിന് കാരണം ഉത്തരവാദികൾ ഈ സർക്കാരാണ്. കർഷകർ സാധാരണഗതിയിൽ അവർ കാൽനടയായി അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങളിൽ പ്രതിഷേധ മാർച്ച് നടത്തുകയായിരുന്നു. എന്തായാലും കർഷകരെ സംബന്ധിച്ച് ഇത്രയും ദിവസം അവർ ക്ഷമിച്ചിരുന്നു.
ഇവർക്ക് നേരെ ഗ്രനേഡ് ഉപയോഗിച്ചു. അതുപോലെ തന്നെ രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കണം ഒരു സമരത്തിന് നേരെ, അതും കർഷകരുടെ സമരത്തിന് നേരെ ഡ്രോണുകൾ ഉപയോഗിച്ച് അതിൽ കണ്ണീർവാതകം പ്രയോഗിക്കുന്ന രീതി. അപ്പോൾ അത്തരത്തിൽ എങ്ങനെയും ഈ സമരം അടിച്ചമർത്താൻ തുടക്കത്തിൽ നടത്തിയ ശ്രമങ്ങളൊക്കെയും വിഫലമായിരിക്കുന്നു. കർഷകർ ആദ്യത്തെ കർഷക സമരത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഒറ്റക്കെട്ടായി കർഷകരെന്ന ഒരേ വികാരത്തിൽ, അവർ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും പറയാതെ കർഷകരെന്നൊരൊറ്റ വികാരത്തിൽ ഡൽഹി അതിർത്തിയിൽ തമ്പടിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്, പ്രത്യേകിച്ച് BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതകളേറെയാണ്. കർഷകർ പിന്നോട്ടില്ല. പലരും പറയുന്നുണ്ടായിരുന്നു കർഷകർ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു പോകും, അല്ലെങ്കിൽ ഈ കർഷക സമരം ഉണ്ടാകാൻ പോകുന്നില്ല, ഈ സമരം അവസാനിക്കും, അല്ലെങ്കിൽ അടിച്ചമർത്തുമെന്നൊക്കെ. പക്ഷേ അങ്ങനെ പറഞ്ഞവർക്കൊക്കെ കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ടാണ് കർഷകർ ഇപ്പോഴും അതിർത്തികളിൽ തുടരുന്നത്. അവർ നേരെ നടന്നു നീങ്ങുകയാണ് ഡൽഹിയിലേക്ക്. നാളെ മുതൽ അവർ കാൽനടയായി യാത്ര ചെയ്യും. അവർ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ മുഴക്കും. BJPയുടെ കോട്ട കൊത്തളങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കർഷകരെന്ന ഒറ്റ വികാരത്തിൽ അവർ രാജ്യ തലസ്ഥാനത്തേക്ക് നടന്നു നീങ്ങും. അങ്ങനെ ഒരു സമരം തുടർന്നാൽ, ആദ്യത്തെ കർഷക സമരം നമുക്കറിയാം എത്ര മാസങ്ങളോളം നീണ്ടുനിന്നു. ആ സമരം പൊളിക്കാൻ പല വഴിയിൽ കേന്ദ്ര സർക്കാർ ശ്രമിച്ചു, സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന BJP സർക്കാരുകൾ ശ്രമിച്ചു. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് കർഷകർ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വലിയ മുന്നേറ്റം ഇത്തവണയും പ്രതീക്ഷിക്കാം. ഇത്തവണ ഈ സമരത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഈ സമരം നടക്കാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ നടന്നു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ സമരത്തിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള അടിച്ചമർത്തൽ പ്രവണതകൾ കൂടുതലായി ഉണ്ടായാൽ കർഷകർ രാജ്യവ്യാപകമായി സംഘടിക്കും. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിൽ ഒരുപാട് നിയമങ്ങൾ മാറ്റി എഴുതിയിട്ടുണ്ട്, ഒരുപാട് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, പല നിയമങ്ങളും മാറ്റാനുള്ള നീക്കത്തിലാണ്. ആ സമയത്ത് കർഷക നിയമം എന്നൊരു പുതിയ നിയമം കൊണ്ടുവന്നപ്പോൾ, അല്ലെങ്കിൽ കർഷക നിയമങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടൊരു പുതിയ നിയമം കൊണ്ടുവന്നപ്പോൾ ആ നിയമം നടപ്പാക്കാൻ മാത്രമാണ് കേന്ദ്ര സർക്കാരിന് കഴിയാതെ പോയത്. പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ള പല നിയമങ്ങളും, ഏകീകൃത സിവിൽ കോഡ് അടക്കമുള്ള നിയമങ്ങൾ നടപ്പാക്കിയെടുക്കാൻ കേന്ദ്രത്തിന് വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കർഷക സമരത്തിലേക്ക് വന്നപ്പോൾ കൈപൊള്ളി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷക സമൂഹത്തോട് മാപ്പ് പറഞ്ഞു. ചരിത്രത്തിൽ, അതായത് മോദി സർക്കാരുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെച്ച് പിന്തിരിഞ്ഞോടേണ്ടി വരുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിനെയും BJP സർക്കാരുകളെയും, അതായത് BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളുടെയും അവരുടെ അധികാര പ്രയോഗങ്ങളെയും ഒക്കെ മാസങ്ങളോളം ചെറുത്തു നിന്ന് തോൽപ്പിച്ച പാരമ്പര്യമുള്ളവരാണ് കർഷകർ. ആ കർഷക സമരത്തിന് ശേഷം കർഷക നിയമം പിൻവലിക്കേണ്ടി വന്നു കേന്ദ്രത്തിന്. അതിനുശേഷം ഈ കർഷകർക്കിടയിൽ പല ഭിന്നിപ്പുകളും ഉണ്ടാക്കാൻ BJP ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP ഭരണം നിലനിൽക്കുന്ന ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും ഹരിയാനയും ഒക്കെ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അങ്ങനെ പലതരത്തിലുള്ള ഭിന്നിപ്പിക്കൽ നാടകങ്ങൾ അരങ്ങേറിയെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കർഷകർ ഒറ്റ വികാരത്തിൽ, കർഷകരെന്ന വികാരത്തിൽ അവരുടെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെ, അദാനി അടക്കമുള്ളവർക്ക് സർവ്വ മേഖലയും തീറെഴുതി കൊടുക്കുന്നതിനെതിരെ അടക്കം അവർ രംഗത്ത് വരികയാണ്.
കർഷകർക്ക് വേണ്ടി ദശലക്ഷക്കണക്കിന് കോടികൾ എഴുതി തള്ളുകയോ അല്ലെങ്കിൽ കോടാനുകോടികൾ വായ്പയായി നൽകുകയോ ഒന്നും വേണ്ട. കോർപ്പറേറ്റുകൾക്ക് കൈയയച്ചു കൊടുക്കുന്ന സഹായത്തിൻ്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രം മതി ഈ രാജ്യത്തെ മുഴുവൻ കർഷകരെയും രക്ഷിച്ചെടുക്കാൻ, അവരെ മുന്നോട്ട് നയിക്കാൻ, കടബാധ്യതകളും മറ്റ് ഭയങ്ങളും ഒക്കെ അവസാനിക്കാൻ. അവരെ ആ നിലയിൽ ചേർത്ത് നിർത്തേണ്ടതിന് പകരം ജയ് ജവാൻ ജയ് കിസാൻ എന്ന ആപ്തവാക്യം മുദ്രാവാക്യമാക്കി മാറ്റിയ ഒരു രാജ്യത്തെ ഭരണകൂടം ആ കർഷകരെ അവഗണിക്കുകയാണ്. അവരെ ചർച്ചകൾക്കെന്ന് എന്ന പേരിൽ വിളിച്ചു വരുത്തി അവഹേളിക്കുകയാണ്, അപഹസിക്കുകയാണ്. എങ്ങനെ കേന്ദ്ര സർക്കാരിന് ഈ കർഷകരെ വേദനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും? കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് എത്ര നാൾ ഈ കർഷകരെ അവഗണിച്ച് പുച്ഛിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ച് മുന്നോട്ട് പോകാൻ കഴിയും? ആ ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി കർഷകർ ആർത്തലച്ച് വന്നാൽ അത് ലക്ഷക്കണക്കിന് കർഷകരായിരിക്കും, ആയിരമോ പതിനായിരമോ ഒന്നും ആയിരിക്കില്ല. ലക്ഷക്കണക്കിന് കർഷകർ ആർത്തലച്ച് വന്നാൽ അത് കേന്ദ്ര സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. കേന്ദ്രം പ്രതീക്ഷിക്കുന്ന പല സംസ്ഥാനങ്ങളിലെയും വോട്ട് ബാങ്ക് നേരെ തിരിയും, തകിടം മറിയും. ഇപ്പോൾ അയോധ്യയും രാമക്ഷേത്രവും ഹിന്ദുത്വവും ഒക്കെയായി തെരഞ്ഞെടുപ്പിന് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് BJPയുടെ വിലയിരുത്തൽ. പക്ഷേ അതിനെ മുഴുവൻ അട്ടിമറിക്കാൻ കർഷകർ ഒറ്റക്കെട്ടായി ഒന്നിറങ്ങിയാൽ മതിയാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമാകുന്നത്. എന്തായാലും കർഷകർ ഒന്നാം കർഷക സമരത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ രണ്ടാം കർഷക സമരവുമായി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മുന്നോട്ട് പോയാൽ അത് BJPക്ക് അവർ പ്രതീക്ഷിക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. BJP എങ്ങനെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു എന്നാണ് കാത്തിരുന്നു കാണേണ്ടത്.